എന്ന കാശ് തിരിച്ചു വയ്ക്കാൻ വരുമ്പോ ഇതുമാതിരി ഉട്ടായിപ്പ് പഞ്ച് ഡയലോഗ് കൊണ്ട് വന്നാലുണ്ടല്ലോ.
തോം തോം തക്കി ടോം തക്കിട്ട് തക്കിട്ട്. അത് കാലേ മേലെ.
ആ ഓക്കെ റെഡി. തോം തക്കിടതോം തോം തോം തക്കിട്ടോം തോം തോം തക്കിടതോം തോം തോം തക്കിട്ടോം.
ആ കട്ട്. നിക്ക് നിക്ക് ആക്ഷൻ.
തോം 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 തകിട തകിട താളം തോം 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 തകിട തകിട താളം തോം തോം
എടാ എന്റെ
ആ മതി മതി മതി.
തോം തോം തോം.
നിക്ക് നിക്ക്, അത് പാട്ട് രണ്ട്.
രാജാക്കണ തീക്കുണ്ടി അണ്ണൻ തമ്പി സോഹ.
ആ
ഇങ്ങനെ കാലെടുത്ത് നോക്കണ്ട.
ആറ കുണ്ടിയടാ, ആറ കുണ്ടി എന്നൊക്കെ പറഞ്ഞു.
തീക്കുണ്ടി തീക്കുണ്ടി
അണ്ണൻ തമ്പി സോഹ.
എന്താ ഫിസിയോതെറാപ്പിയാ?
ഓക്കെ.
ചെമ്മരിയാടുക തമ്മിലടിച്ചാൽ കളി തീക്കളിയാകും.
ചെമ്മരിയ
കാണാൻ പോണുന്ന പൂരങ്ങളെല്ലാം അണ്ണനും മീമനക്കും. മനസാക്ഷി മാപ്പ് സാക്ഷി.
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി തോം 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 മാപ്പ് സാക്ഷി.
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി
സ്കൂളിൽ ട്രിപ്പ് പോയാ
അണ്ണനും തമ്മിയും തമ്മിലടിച്ചാൽ കളി തീക്കളിയാകും.
ഈ സൗണ്ടായിരിക്കുന്നു.
കാണാൻ പോകുന്ന പൂരങ്ങളല്ല അണ്ണനും തമ്പിയും വെട്ടും. ഇവിടെ തന്നെ നനയ്ക്കും അണ്ണനും തമ്മിയുമാക്കും. ലാ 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 ലാ.
പകുതി വിഴുങ്ങ. അയ്യോ
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ മനസാക്ഷി സാക്ഷി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി സാക്ഷി
ആ പിന്നെ മായില്ല
തമ്പി
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി.
കേട്ടോ, ശ്വാസമുള്ളൂ.
തോം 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 തകതരി താളം തോ ഏയ് തോം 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 തോം
ഹേ എന്തോ തോം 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 തോം.
ഇനിയില്ല ശ്വാസം മുട്ടി.
കാലെടുക്ക്, ഈ സ്റ്റെപ്പാണ്.
ആ ആ ഇതാ ആറ് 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 ആറ്.
ആ വെച്ചു പുല്ല് വെക്ക്. ആ വെച്ചൂടാ.
ഇയാൾക്ക് എന്ത് പോയി കാണിക്കാം, ഇത് കാണിക്കാറിയാൻ പാടെന്ന് തോന്നുന്നു. ഇവിടെ ഇത് കണ്ടോട്ടാ, മുമ്പിൽ കാണിച്ചു തരാം. ഇത് കാലിങ്ങനെ എടുത്ത് വെക്കണം.
കാലിങ്ങനെ വെച്ച്
അയ്യോ, എന്ത് കാണിക്കാൻ
കാല് വെച്ച്
മറന്നു കാര്യമായി
കാല് മറിക്കൂ. അയ്യോ, തോം
പോയി.
തോം തക്കിട തക്കിട താളം തോം
ആ കാല് കൊടുക്ക്.
തോം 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 തക്കിട തക്കിട താളം തോം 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 തോം.
തോം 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 താളം തോം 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 തോം.
ഏ രാജാക്കണ തീക്കുണ്ടി അണ്ണൻ തമ്പി സോഹ.
നല്ല ഇനം ഫിസിയോതെറാപ്പി
ചെമ്മരിയാടുകൾ തമ്മിലടിച്ച കളി തീക്കളിയാകും. കാണാൻ പോകുന്ന പൂരങ്ങളിൽ അണ്ണനും തമ്പി വെട്ടും.
ഇടിക്കുന്നു.
ഇവിടെ നിന്ന് അണ്ണനും തമ്പി മായാജാലമിരിപ്പേ. മനസാക്ഷി മാപ്പ് അണ്ണൻ തമ്പി അണ്ണൻ തമ്പി തോം
അണ്ണൻ തമ്പി
ഏ അയ്യോ
തോം മാപ്പ് ഓക്കെ കാണേ.
അണ്ണൻ തമ്പി അണ്ണൻ തമ്പി ആശേ വീഡിയോ ഒന്നും എടുത്തില്ലേ ആ പാട്ടിന്റെ?
കണ്ണീര് കാണിച്ചു കറക്റ്റായിട്ട് ചെയ്യൂല.
ആസ്മായി ഒന്ന് ഫൈറ്റല്ല ഫൈറ്റല്ല, വേറെ ഹെൽമെറ്റ് മാറ്റി നോക്ക്.
അയ്യോ എന്നെ എടാ, കറുത്തി രക്ഷിക്കടാ. കറുത്തി.
എടാ ലൈറ്റ് പോണാ.
ഏ എന്നെ കൊണ്ടുപോവാ.
ഹെൽമെറ്റ് മാറ്റി അടിക്കാനല്ലോ, ഹെൽമെറ്റ് മാറ്റി
ഹെൽമെറ്റ് അടിക്കാൻ പോണു.
എടുത്ത് എടുത്ത്.
വെറുതെ ഇല്ല, കണ്ണീരില്ല
ഞാൻ കൈ എടുത്തു. കണ്ണീര്
എന്തുട്ടോട്ടെ പോണേ?
നീ കുഴപ്പമില്ല.
ആ സാധനം അല്ലാതെ
പോടോ.
കുണ്ടി തപ്പടെ എന്റെ ചേട്ടാ, എന്റെ ചേട്ടാ.
അഞ്ചു ലക്ഷം വ്യൂസ് വാണം പോലെ.
പണം മാത്രം.
അഞ്ചു ലക്ഷം.
ബാക്കോട്ട് ഇറങ്ങി, ബാക്കോട്ട് പോ.
ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് കേറി വിടാ, അല്ലെങ്കിൽ മയില്
ഓക്കെ, ആ തന്നെ നീ ഇങ്ങോട്ട് പോവാ. ആ റെഡി ആക്ഷൻ ചെയ്തോ ചെയ്തോ.
ഇങ്ങനെ ഇങ്ങനെ.
ആ ചെയ്തു ഇതുപോലെ തന്നെ.
ഇതെന്നെ ബന്ധക്കോസ്തോ.
ഇതെടുത്തോ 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 ഇതെടുത്തോ.
ആ.
ഇതൊക്കെ കിട്ടൂല.
തല്ലാൻ വന്നെന്തിനാ മയില്?
ഇതൊക്കെ എടുത്തോ, ഇതെടുത്ത് ഇതെടുത്തോ.
Okay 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 ready one. സംസാരിച്ചു പിന്നെ എപ്പോഴെപ്പോഴും അങ്ങനെ പോണെന്തിനാ? ആക്ഷൻ.
ട്രെയിൻ പോണ് ശബ്ദം.
ഉള്ളംകള്ളിൽ ഛെ, ഉള്ളംകാലിലും മുള്ളാരി.
ട്രെയിൻ പോയിക്കോട്ടെ, നീയല്ലേ പോണത്.
ഓക്കെ ഓക്കെ. ഉള്ളങ്കാലിന് മുള്ളാളി കയറ്റി നടു റോട്ടിൽ കുണിച്ചിർത്തിട്ട് ഇഷ ഇത്ര ഇറു വരപ്പിക്കും ഞാൻ. നടു റോട്ടിൽ കുണിച്ചിർത്തിട്ട് ഇഷ ഇത്ര ഇഞ്ഞു വരപ്പിക്കും,
നക്ഷത്രം കൂടെ വരുപ്പിക്കണം എന്നോട്.
എടാ കുനിച്ചിരുത്തിരുന്ന് എന്തിനാ നക്കിയത് പറയടാ, വേറെ വല്ലതും പറ.
ഇന്നു വരപ്പിക്കും ഞാൻ.
ബാക്കി എന്ത് ചെയ്യാ?
ബാക്കി വിഴുങ്ങിയ ആദ്യം മുതൽ പറ.
ബാക്കിയുണ്ടല്ലോ, എഡിറ്റ് ചെയ്യാം.
അത് ഓക്കെ ആക്ഷൻ.
നടു റോട്ടിൽ കൊണ്ടുപോയിട്ട് ഇഷ ഞാൻ ഇറു വരപ്പിക്കും ഞാൻ. ഉള്ളങ്കാലിന് മുള്ളാളി അടിച്ച് നടു റോട്ടിലെ ഇഷ ഇത്ര ഇന്നു വരപ്പിക്കും ഞാൻ.
Okay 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 അത് മതി, ഇനി അത് പറ്റുള്ളൂ.
police.
ആ ലാസ്റ്റ് റോഡ് കൂടിയുണ്ട്.
ആണോ?
ഇനി
പൊണ്ടാത്തേയും കുളന്തേ പാക്കണമെന്നാ എൻ കാശ് തെറിങ്കിക്കൊണ്ട് കൊല കാട്ടിലെ വരിക.
ഏത് ഭാഷ? കൊളക്കാട്ടില ഗാണ്ടില.
ഉണക്ക് പൊണ്ടാട്ടയും കുളന്തേ പാക്കണമെന്നാ എൻ കാശ് തെറിങ്കിയ വെക്ക് കൊല കാണ്ടിലേருக்கு കൊല്ലാണ്ട് വിളമ്പാട്ടെ.
ആ മതി മതി, വലിയ മാസം അവിടെ നോക്കട്ടെ, പൊക്കം എന്തേലും ഉണ്ടെന്ന്. ആ കിട്ടും കിട്ടും കിട്ടും. അവിടെ നിക്ക് നിക്ക് നിക്ക്, ഒന്നുകൂടി അവിടെ നിന്ന് നിക്കുവാ. ആ ആ മതി മതി, അവിടെ അവിടെ നിന്നോ. നീ ഇവിടെ അല്ലേ? ആ താഴ്ത്തിറങ്ങി താഴ്ത്തിറങ്ങി ആൾക്കാര്.
നടന്നു വന്ന സാധനമുണ്ട്, നടന്നു വന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് നടന്നൊരു സാധനം വാനടിച്ചു നോക്കി.
ഇന്ന് എന്റെ അടുത്തേക്ക്
കട്ടല്ലടാ കട്ടൽ കട്ടല്ലടാ കുട്ടാ.
അത് വീഡിയോ എടുക്കുക, എന്നിട്ട് വേടക്ക.
ആ സുഭാഷ്
നീ ആടെയും കൂടെ ഒന്നുകൂടി ചെയ്യാൻ
അലമ്പുണ്ടാക്കാണ്ട്.
കിസ് കിട്ടിയാ?
ഈ പുല്ലോട് ചേട്ടാ പറഞ്ഞത്, ചേട്ടനോടൊന്നും പറഞ്ഞില്ലടാ, പിടി പിടിക്കാൻ വന്നില്ല.
ഏയ്
അഭിലാഷേട്ടാ മാറിക്കാണ് മാറിക്കാണ്,
അപ്പൊ ഞാൻ പുറകിലല്ലാണ് നിക്കണത്, ഇത് ബാക്കാണ്. വാ,
മനപ്പൂർവ്വം നിൽക്കണേന്നോ വീഡിയോ കിട്ടാൻ വേണ്ടിട്ട് മൈരം.
കരിങ്കല്ലിനറിയാത്തതിന്റെ അതാ
അടുത്തോ.
കറക്റ്റ് മമ്മൂട്ടിയല്ലേ?
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ ഒരു വേഷം മാറുമ്പോൾ പുതുവേഷം കെട്ടുമ്പോൾ അകക്കണ്ണുകൾ.
എന്റെ പൊന്നോ.
ഓക്കെ
താനാ വന്നത് പ്രശ്നം ഉണ്ടാക്കിയത് ആ രാവിലത്തെ സംഭവം.
ഓക്കെ ഓക്കെ, ഒന്നുകൂടെ.
ഏ മമ്മൂട്ടി, ഓയ് മമ്മൂട്ടി.
ആ പാട്ടില്ലേ? എന്താ
നാനാ ഗമനം.
ആര്?
അറിയില്ല, ഇപ്പൊ വന്നപ്പോ മമ്മൂട്ടി അത് ഇപ്പൊ ഇപ്പൊ ജയറാം.
മമ്മൂട്ടിനാണോ? ഓ
ഓ
ആ മമ്മൂട്ടി അല്ലേ? ഓ ശരി, കറക്റ്റ്.
കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ.
വയറ് തള്ളിയേക്കണല്ലോ മമ്മൂട്ടിയാ. വയറ് തള്ളിയത് കൊണ്ട് മാത്രം മമ്മൂട്ടി ലാസ്റ്റ്.
ഒന്നൊരു ലാസ്റ്റ് ലാസ്റ്റ് വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ നാമറിയതാടുകയല്ലേ ജീവിതമാകെ. ഒരു വേഷം മാറുമ്പോൾ മറുവേഷം കെട്ടുമ്പോൾ അകക്കണ്ണുകൾ തേങ്ങുന്നുവോ. ഇനിയല്ലോ പാർവണം രാമയുടെ നാട്ടിൽ ആരാണി അഭയം നീ പറയൂ, ആരാണി അഭയം നീ പകരൂ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ നിറനാടകമാടുകയല്ലേ ജീവിതമാകെ. കണ്ണീരിൻ ഒരു വേഷം കണ്ണീരിൻ ഒരു വേഷം സന്തോഷം പൊതുവേഷം നിറനാടകയാടുകയല്ലേ ജീവിതം ആകെ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറും നിമിഷങ്ങൾ നാമറിയാതാടുകയല്ലേ ജീവിതം ആകെ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ നാം അറിയാതാടുകയല്ലേ ജീവിതമാകെ. ഒരു വേഷം മാറുമ്പോ മറുവേഷം കെട്ടുമ്പോ അകൽ കണ്ണുകൾ തുറക്കുന്നുവോ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറും നിമിഷങ്ങൾ നാം അറിയാതാടുകയല്ലേ ജീവിതമാകെ. Thank you Mammukka.
Pereira എന്താണ് വെള്ളം നിറക്കി വേണോ?
പെര താറാവ് കാണൂട്ടാ.
മുള്ളലെന്ന് എടുക്കല്ലേ, ഇത് എന്താണ്?
ആരായാലും ഇറങ്ങി പോടാ വെളിന്ന്.
കാടി ഇങ്ങനെയല്ല.
ആക്ഷൻ.
നീയൊക്കെ ആരായാലും ഇറങ്ങിപ്പോടാ എന്നെ സെറ്റിന്ന്.
ആ, അത് കിട്ടി.
ഓക്കെ, വന്നെടുക്കുന്ന ബെസ്റ്റ്. അത്ര എടുക്കാം, അത്ര പേരെടുക്കാം, അത്ര കിട്ടുള്ളൂ.
ആ, തെണ്ടി. ആ ആ എന്നായിക്കോട്ടെ. ആ, ആ.
സിനിമയിലെ
നീ ലാലേട്ടനോ?
താ- താങ്കൾ മമ്മൂട്ടിയായിരുന്നു.
ആ മമ്മൂട്ടി മലയാള സിനിമ സിനിമയിലെ പ്രൊഡ്യൂസ് ചെയ്യാൻ കാശില്ലാതെ തെണ്ടി.
ആ.
ആ
ഓക്കെ ഓക്കെ അല്ലേ?
ചുമ്മാ ഒരു സെക്കൻഡ്. ആ
പ്രൊഡ്യൂസ് ചെയ്യാൻ കാശില്ലാതെ തെണ്ടി ഞൊണ്ടി നടന്നപ്പോ എന്റെ കയ്യിലെ കാശ് കൊടുത്ത് എന്റെ കയ്യിലെ കാശ് മുടക്കി ഇത്രയും വലിയ ആളാക്കി എന്നെ നീ റാവരപ്പിച്ചു.
ഇതിനുള്ള വിഷയമല്ല.
ഞാൻ പിന്നെ ഒന്ന്
മലയാള സിനിമയിലെ പ്രൊഡ്യൂസ് ചെയ്യാൻ കാശില്ലാതെ തെണ്ടി നിന്നെ എന്റെ കയ്യിലെ കാശ് മുടക്കി ആളാക്കിയ എന്നെ നീ റാവരപ്പിച്ചു. മലയാള സിനിമയിലെ പ്രൊഡ്യൂസ് ചെയ്യാൻ കാശില്ലാണ്ട് തെണ്ടി നൊണ്ടി നടന്ന നിന്നെ എന്റെ കയ്യിലെ കാശ് തന്ന് ആളാക്കി എന്നെ നീ റാവരപ്പിച്ചു.
തെണ്ടി ഞൊണ്ടിന്ന് പറ.
ആ ഡയലോഗ് നിന്റെ.
ആക്ഷൻ.
തെണ്ടി ഞൊണ്ടി നടന്ന് നിന്നെ എന്റെ കയ്യിലെ കാശ് മുടക്കി ആളാക്കി എന്നെ നീ റാവരപ്പിച്ചു.
അയ്യോ.
ഇത് അഞ്ചൊക്കെയല്ലേ
തന്ന കാശ് തിരി
എന്ന് പറഞ്ഞാ പോയിക്കൊണ്ടിരിക്കണ കണ്ണെന്റെയാ.
ഇവിടെ എത്ര കാണുള്ളൂ. Okay okay.
Okay,
ഇതുമാതിരി ഉഡായിപ്പ് പഞ്ച ഡയലോഗ് തന്നാലുണ്ടല്ലോ.
നീ ബാക്കി ഡയലോഗ് തിന്നാ.
മൈക്ക് എന്താ മൈക്കോടെ കിട്ടുമോ? തന്ന കാശ് തിരിച്ചു ചോദിക്കാൻ വരുമ്പോഴുണ്ടല്ലോ ഇതുമാതിരി ഉഡായിപ്പ് ഡയലോഗുമായിട്ട് വന്നാലുണ്ടല്ലോ.